നമസ്കാരം, ജോസൂട്ടിയാണേ. വേണ്ടേ, നമ്മളിപ്പോൾ ഇന്നൊരു മഞ്ചേരിക്കുള്ളൻ്റെ വിളവെടുപ്പ് നടത്തിയതാണ്. നമുക്ക് ഡിസംബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് നമ്മൾ മഞ്ചേരിക്കുള്ളൻ വെച്ചത്. അപ്പോൾ ദേ ഒരു ആവറേജ് കൊലയായി കാണിക്കുന്ന ഏകദേശം ഒരു പത്ത് പതിമൂന്ന് പതിമൂന്നര കിലോ തൂക്കമാണ് ഇതുള്ള. ഇതിൽ ഉള്ളതിൽ ഒരു ആവറേജ് കൊല. ഇതിന് വലിയ കൊലയുണ്ടായിരുന്നു, ചെറിയ കൊലയുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ആവറേജ് കൊലയാണ്. അത്യാവശ്യം നല്ല വാഴയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിൻ്റനൻസ് കുറച്ച് കുറവാണ്. ഉയരങ്ങൾ കുറവായതുകൊണ്ട് അകത്തി വെച്ചില്ലെങ്കിൽ പൊങ്ങിപ്പോവും. പിന്നെ ഞാൻ എൻ്റെ കുറച്ച് നിഗമനങ്ങൾ ഞാൻ പറയാം. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ നോക്കിയാൽ ഒരു പക്ഷേ പതിനഞ്ച് കിലോയ്ക്ക് താഴെ വരുന്ന വാഴ നമുക്ക് നഷ്ടമായിരിക്കും. അപ്പോൾ ആ പ്രകാരം ഇത് നോക്കിയാൽ ശരിക്കും പറഞ്ഞാൽ വാണിജ്യ അടിസ്ഥാനത്തിൽ ഒരു നഷ്ടമായിട്ട് തോന്നാം. പക്ഷെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ, അതായത് പത്തും അഞ്ഞൂറൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് കുഴപ്പമില്ല. ആയിരത്തിന് മുകളിലേക്ക് ചെയ്യുന്ന ആൾക്കാർ ഇത് ചെയ്യാതിരിക്കുക എന്നാണ് ഞാൻ പേഴ്സണലി സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ചെറിയ കൊലകളാണ് എല്ലാ കടകളിലും എടുക്കും. വി പി സിയുടെ വിപണിയിലാണെങ്കിൽ മാന്യമായിട്ടൊരു വില നമുക്ക് ലഭിക്കും. ഏകദേശം പാണ്ടി വരുന്നതിൻ്റെ ഇരട്ടി വില, അതായത് ഒരു അറുപത് രൂപ, ഇത് പൊക്കി പിടിക്കാൻ വയ്യ കേട്ടോ, അറുപത് രൂപ റേഞ്ച് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കന്നുകൾ വളരെ ചെറിയ കന്നുകളാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ള വാഴവിത്തൊക്കെ വെച്ച് നോക്കിയാൽ വലിയ കൊച്ചുകുടം പോലിരിക്കുന്ന വിത്തായിരിക്കും. പക്ഷേ ഇത് കുഞ്ഞു ഇത് കുഞ്ഞു വിത്ത്, ഇത്രയേ ഉണ്ടാവുള്ളൂ വിത്ത്. ഈ വിത്തെന്നാണ് ഇതൊരു വലിയ കൊല കിട്ടിയേക്കുന്നത്. ഇതിൻ്റെ ശരാശരി തൂക്കം ഒരു പതിമൂന്ന് അറുന്നൂറ്. ഞാൻ ഫോട്ടോ ഇതിനോട് അറ്റാച്ച് ചെയ്യാം. പിന്നെ ഇതിനകത്തുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രുചിയാണ് ഇതിന്. കാ പഴുത്ത് കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. രുചി മാത്രമല്ല, നമുക്ക് തൊലിക്കാനും വളരെ കുറവാണ്, വളരെ ലൈറ്റായിട്ട് തൊലിക്കാനേ ഉള്ളൂ. പിന്നെ ശരാശരി തൂക്കം പതിനഞ്ച് കിലോ പതിനെട്ട് കിലോ ആവറേജാണ്. നമുക്കൊരു പതിനഞ്ച് കിലോ താഴെയൊക്കെ വന്നു കഴിഞ്ഞാൽ വാഴക്കൃഷി ശരിക്കും നഷ്ടമാണെന്ന് പറയും. പിന്നെ മെയിൻ്റനൻസ് വളരെ നമുക്ക് കുറവാണ്. മെയിൻ്റനൻസ് കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊങ്ങിപ്പോയില്ലെങ്കിൽ നമുക്ക് വളരെ മെയിൻ്റനൻസ് കുറവാണ്, എളുപ്പമുണ്ട്. ഒരു കപ്പക്കോൽ വെച്ച് കിട്ടിയാൽ തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യിൽ നമ്മുടെ കാളാമുട്ടയെ കൂടെ വലിച്ചു കെട്ടാം. അത്ര നമ്മുടെ ഒരു ഷോൾഡർ പൊക്കത്തിലായിരിക്കും കൊല വന്ന് നിൽക്കുക. അങ്ങനെ നോക്കിയാൽ നമുക്കത് മെയിൻ്റനൻസ് വളരെ കുറവാണ്. പിന്നെ കാറ്റുപിടുത്തമൊക്കെ നമുക്കൊരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും, നമുക്ക് ഈ ഒരു ഹൈറ്റ് കുറഞ്ഞു പോകുന്നതനുസരിച്ചിട്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യമുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ച് ഈ കൊല ഉണ്ടായിരിക്കുന്നത് ഈ ഒരു സൈഡ് മൊത്തം ഉണങ്ങിപ്പോയതായിരുന്നു. ഞാൻ ആദ്യത്തെ രണ്ട് വളമിട്ടു. രണ്ട് വളമിട്ട് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വളം ഇടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് വാഴയ്ക്കൊക്കെ ഉണക്കടിച്ചു. അവസാനം നമ്മൾ കന്നാലിക്കൂട്ടിലെ വെള്ളം തുറന്ന് വെക്കുമായിരുന്നു. അതായത് പശുവിൻ്റെ മൂത്രവും ചാണകവും കൂടെ നമ്മൾ പശുവിനെ കുളിപ്പിക്കുന്ന വെള്ളവും കൂടെ ഇതിനിടകളിലേക്ക് ഒഴുക്കി വിട്ടു. അത്യാവശ്യം വാഴ നല്ല പൊങ്ങി നല്ലൊരു മാന്യമായ കൊലയും കിട്ടി. അപ്പം വളം രണ്ട് വളം ഞാൻ ഇതിന് ചേർത്തിട്ടുള്ളൂ ഈ ഒരു കിട്ടിയ കൊലയ്ക്ക്. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയായിരുന്നു. വാണിജ്യ അടിസ്ഥാനം ഞാൻ ഒന്നുകൂടെ ഓർപ്പിക്കുന്നു, വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോൾ ഒരു പക്ഷെങ്കിൽ ഈ ഒരു വാഴ നഷ്ടമായിട്ട് തോന്നിയേക്കാം. അതാരുടെയും കുറ്റമല്ല. കാരണം നാലര മാസത്തിൽ ഇത് കൊലയാടുമ്പോൾ താരതമ്യേന ശകലം ചെറിയ കൊലയായിരിക്കും വരിക. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാനിപ്പോൾ അതൊന്ന് നിങ്ങളെ ഒന്ന് ഓർപ്പിക്കാനായി ഒരു ചെറിയ വീഡിയോ ഇട്ടാ കേട്ടോ. എൻ്റെ കുറച്ച് എക്സ്പീരിയൻസ് ആണ്, ഞാനത് നമ്മുടെ ഇതിൻ്റെ കൂട്ടത്തിൽ അറ്റാച്ച് ചെയ്യാം. എന്തൊക്കെയാണ് ഇതിൻ്റെ എന്നുള്ള വീഡിയോയിൽ പറയാൻ മറന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ അറ്റാച്ച് ചെയ്തേക്കാം. അപ്പോൾ ഇതൊക്കെ കേട്ടോ ഇതിൻ്റെ വിഷയം.